ഹായ്, ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് ഊട്ടിയിൽ നമ്മൾ പോയ സമയത്ത് എടുത്ത റൂമാണ്. ഈ സീസൺ ടൈമിൽ പോയതാണ്, അന്നേരം എടുത്ത റൂമാണിത്. അതിൻ്റെ ബാൽക്കണി ഏരിയ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി വ്യൂസാണ്, നല്ല കാണാൻ നല്ല എന്താ പറയുക അറ്റ്മോസ്ഫിയറും നല്ല കാലാവസ്ഥയും നല്ല ബാൽക്കണി വ്യൂവിലുള്ള നല്ല അടിപൊളി റൂമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റൂം. ഇതിൻ്റെ ബാൽക്കണി ഏരിയ ആണ് നിങ്ങൾ ബാൽക്കണി ഏരിയ നമുക്ക് കാണുന്ന സൈറ്റാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി റൂമാണ്, ചീപ്പ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റി റൂമാണ്. റൂമിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാം, ഉൾവശം കണ്ടോ. അതിൻ്റെ പുറത്ത് ആ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത് നിങ്ങൾ, പുറത്തേക്കുള്ളത്, ബാൽക്കണിയിലേക്കുള്ളത്. നല്ല ബെഡും കാര്യങ്ങളും നല്ല നീറ്റാണ്. അതിൻ്റെ ബാത്റൂമും ഏരിയ ആണ്, നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന റൂമാണ്. എൻ്റെ സ്റ്റാഫ് ഇപ്പം പറയും.
ആ റൂമിന് എത്രയാണ് റേറ്റ്?
Rate normal time 1500 வரும்டா.
Okay.
Normal வீக்கெண்டில் வந்து 2000 ருபீஸ் வரும்.
ഓക്കെ.
கொஞ்சம் பிஸி டைம் வந்து ஒரு 3000, 3500.
3000. എത്ര റൂമുണ്ട് ഇവിടെ?
ഇവിടെ 8 ரூம் உண்டு.
8 റൂമുണ്ട്.
ஆ, Full family cottage தான், bachelor not allowed.
Full family? family.
But full and full வந்து ஃபேமிலி தான்.
കിച്ചണ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ஆ, கிச்சன் தலை உண்டு.
കിച്ചൺ
அது வந்து நீங்கள் யூஸ் பண்ணுறதை பொறுத்து சார்ஜஸ் வரும்.
അത് സെപ്പറേറ്റ്, ഗ്യാസിൻ്റെ ചാർജസും കാര്യങ്ങളും.
ஆ, கேஸ் சார்ஜஸ் வந்து வரும்.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ആൾക്കാരെല്ലാം ടൗണ് അടുത്ത് എത്ര, ഊട്ടിന്ന് എത്ര ഉണ്ട് കിലോമീറ്റർ?
ஜஸ்ட் இங்கே ஒரு 5 மினிட்ஸில் டவுன் போயிடலாம், மெயின் டவுன் போயிடலாம்.
ടൗൺ ഇവിടുന്ന് അടുത്ത് എല്ലാം ഉണ്ടല്ലേ ലൊക്കേഷൻ?
ஆ, லொக்கேஷன் கூட பக்கத்தில் பொட்டானிக்கல் கார்டன் உண்டு.
ഓക്കെ.
மற்ற இது ரோஸ் கார்டன் உண்டு. லேக் ஒரு 2 கிலோமீட்ரு. எல்லாமே ഇവിടെ பக்கத்தில் வந்துடும். இது மெயின் டவுனு, மெயின் டவுன்.
ഓക്കെ, ഇവിടെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ?
சர்வீஸ்லாம் பக்காவாக கொடுத்துடலாம். Room service available, homemade food arrange பண்ணி தரலாம். கேம்ப் ஃபயர் உண்டு, எல்லாம் அரேஞ்ச் பண்ணி தரலாம்.
Okay okay.
റൂമിനെ പറ്റിയിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽ നിങ്ങളിപ്പോൾ കേട്ടില്ലേ. എല്ലാം അടുത്താണ്, ഊട്ടി ടൗണിൽ നിന്ന് അടുത്താണ്. നിങ്ങൾക്ക് റൂം ആവശ്യമുണ്ടെങ്കിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റി. അധികം റേറ്റൊന്നും ഇവർ പറയുന്നില്ല. സീസൺ ഔട്ട് ആയിക്കോട്ടെ സീസൺ ആയിക്കോട്ടെ നോർമൽ റേറ്റാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ റൂം ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് സമയം ആയിക്കോട്ടെ, സീസൺ ആയിക്കോട്ടെ സീസൺ ഔട്ട് ആയിക്കോട്ടെ, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.